Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ജനുവരി മാസം 1-ാം തീയതി, ഹാലലൂയ, സ്തോത്രം, ബുധനാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. കൈകളൊക്കെ ഒന്ന് ഉയർത്തി കർത്താവിനൊന്ന് നന്ദി പറഞ്ഞ് ഹാലലൂയ, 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 ഹാലലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു വർഷക്കാലം നമ്മളെ വിട്ടുപോയി പുതിയൊരു വർഷത്തിലേക്ക് കടക്കുവാൻ കർത്താവ് നമുക്ക് കൃപ തന്നു. കർത്താവിൻ്റെ വിശ്വസ്തതയാണ്. ആമേൻ. കർത്താവിൻ്റെ പ്രത്യേക കൃപയാണ്. നമുക്ക് ഒരുമിച്ച് കർത്താവിന് നന്ദി പറയാം. Hallelujah, hallelujah. നന്ദി കർത്താവേ, കഴിഞ്ഞൊരു വർഷക്കാലം ഞങ്ങളെ നടത്തിയതിന് സ്തോത്രം, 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 സ്തോത്രം. ഈ പുതുവർഷ പുലരിയിൽ കർത്താവിനെ സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് അവസരം തന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പുതിയ വർഷത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. പുതിയ വർഷത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. പുതിയ വർഷത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. Thank you Lord, thank you Lord, thank you Lord. അങ്ങേക്ക് നന്ദി അപ്പ, അങ്ങേക്ക് നന്ദി അപ്പ, അങ്ങേക്ക് നന്ദി. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലവും കഴിഞ്ഞ രാത്രികാലവും ഒക്കെ ഞങ്ങളെ കാത്തു പരിപാലിച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. പുതിയ വർഷം തന്നതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ വർഷം ഞങ്ങളെ നടത്തിയതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ 12 മാസക്കാലം അത്ഭുതകരമായി ഞങ്ങളെ നടത്തിയതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ വിശ്വസ്തതയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിൻ്റെ കരുണയെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ ദയയെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ മനസ്സലിവിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ നശിച്ചു പോകാതിരുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ഞങ്ങൾ അനുഗ്രഹമായിട്ടിരുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. എല്ലാത്തിനും ഞങ്ങൾ ഈ ഒന്നാം തീയതി പ്രഭാതത്തിൽ വീണ്ടും നന്ദി പറയുന്നു. ഹാലലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. 54-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. ആമേൻ, ഹാലലൂയ. 6-ാമത്തെ വാക്യം പറയുന്നു, സ്വമേധാദാനത്തോടെ ഞാൻ കർത്താവിന് ഹനനയാഗം കഴിക്കും, യഹോവേ അങ്ങയുടെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാനതിന് സ്തോത്രം ചെയ്യും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കണേ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ പുതുവർഷത്തിൻ്റെ ആ പുലരിയിൽ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞ ഒരു വർഷം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിന് സ്തോത്രം. ആമേൻ. ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങേ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ അങ്ങ് തന്ന സമയത്തിനായിട്ട് സ്തോത്രം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവരുടെയും കുടുംബജീവിതം കർത്താവെ അനുഗ്രഹിക്കപ്പെടണം. 2025 ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വർഷമായി മാറട്ടെ, നന്മയുടെ വർഷമായി മാറട്ടെ, ദൈവപ്രവൃത്തിയുടെ വർഷമായി മാറട്ടെ, ഉയർച്ച പ്രാപിക്കുന്ന വർഷമായി മാറട്ടെ, ആരോഗ്യം പ്രാപിക്കുന്ന വർഷമായി മാറട്ടെ, സമാധാനം അനുഭവിക്കുന്ന വർഷമായി മാറട്ടെ, ജയം അനുഭവിക്കുന്ന വർഷമായി മാറട്ടെ, ഉയർച്ച തന്നെ പ്രാപിക്കുന്ന വർഷമായി മാറട്ടെ. ആമേൻ, ആമേൻ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും തൻ്റെ മക്കളിലൂടെ നടക്കട്ടെ. ഇവർ അഭിവൃദ്ധി പ്രാപിക്കുന്നൊരു വർഷമായി തീരട്ടെ. ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ കർത്താവ് ഈ വർഷം നടത്തുന്നതിന് സ്തോത്രം. അനുഗ്രഹത്തിൻ്റെ വർഷമെന്ന് പരിശുദ്ധാത്മാവെ അങ്ങ് ഡിക്ലെയർ ചെയ്തതിന് നന്ദി. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, തൻ്റെ മക്കളെ ബ്ലസ് ചെയ്യുന്നു ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 1:28 വാക്യമാണ് ഈ വർഷം നമ്മൾ ഈ ആരംഭത്തിൽ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വാക്യം. ദൈവം അവരെ അനുഗ്രഹിച്ചു. അപ്പോൾ ഈ വർഷത്തിൻ്റെ പേര് ഇട്ടിരിക്കുന്ന പേര് പരിശുദ്ധാത്മാവിൽ നമ്മൾ ഡിക്ലെയർ ചെയ്തത് the year of blessings, അനുഗ്രഹത്തിൻ്റെ വർഷം. ആമേൻ. അനുഗ്രഹവും ആമേൻ അത്ഭുതവും തമ്മിൽ ഭയങ്കര വ്യത്യാസം. അത്ഭുതത്തിൽ ജീവിക്കുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ അനുഗ്രഹത്തിൽ ജീവിക്കണമെന്ന്. അത്ഭുതമെന്ന് പറഞ്ഞാൽ ഒരാവശ്യം വരുമ്പോൾ എന്തെങ്കിലും നടക്കുന്നതിനാണ് അത്ഭുതം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അത്ഭുതം നടന്നേ മതിയാവുള്ളൂ. എന്നാൽ അനുഗ്രഹമെന്ന് പറയുന്നത് അങ്ങനല്ല. അനുഗ്രഹമെന്ന് പറയുന്നത് ആമേൻ ദൈവത്തിൻ്റെ ആ ഫേവറിനകത്ത് ജീവിതകാലം മുഴുവൻ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നതിനെയാണ് ആമേൻ അനുഗ്രഹമെന്ന് പറയുന്നത്. ഈ അനുഗ്രഹിച്ചിട്ട് കർത്താവ് പറഞ്ഞ വാക്യം സന്താനപുഷ്ടിയുള്ളവരാകണം, അതായത് ഫ്രൂട്ട്ഫുൾ ആയിരിക്കണം. അപ്പോൾ ഈ വർഷം നിങ്ങളുടെ ലൈഫിൽ എല്ലാ ഫ്രൂട്ട്ലെസ് ആയിട്ടുള്ള ആമേൻ അല്ലെങ്കിൽ എല്ലാ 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 ആമേൻ ഫലം കായ്ക്കാത്ത അനുഭവങ്ങളും മാറി ഫലം കായ്ക്കുന്നൊരു വർഷമായി തീരും. രണ്ട്, നിങ്ങൾ വർദ്ധിച്ചു പെരുകുന്നൊരു വർഷമായി തീരും. എല്ലാ നിലയിലും ദൈവിക വർധനവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ആമേൻ. സകലത്തിൻ്റെ മേലും വാഴും, ഒന്നും നിങ്ങളുടെ മേൽ വാഴുകയില്ല, നിങ്ങൾ സകലത്തിൻ്റെ മേലും വാഴുന്നൊരു വർഷമായിരിക്കും. ആമേൻ. ഗ്രേസ്, ഗ്രോത്ത്, ഗ്ലോറി, ഇത് മൂന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയുന്നൊരു വർഷമായിരിക്കും. ആമേൻ. ദൈവിക അനുഗ്രഹത്തിൻ്റെ ആ എല്ലാ പ്രതിഫലനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ ഈ വർഷം കർത്താവ് സഹായിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രാർത്ഥന നമ്മൾ ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണം. ആമേൻ. നമ്മുടെ പ്രാർത്ഥനയ്ക്കകത്ത് ആരാധന ഉണ്ടാകണം, സ്തുതി ഉണ്ടാകണം, ആമേൻ പ്രൊക്ലമേഷൻസ് ഉണ്ടാകണം. ഇതെല്ലാം പ്രാർത്ഥനയ്ക്കകത്തുണ്ടാകണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉപവാസം വർദ്ധിക്കണം. നിരന്തരമായി ദൈവസന്നിധിയിൽ ഉപവാസത്തോടുകൂടെ മാറിയിരിക്കണം. ഇന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചത് ഇങ്ങനായിരുന്നു. ഇന്ന് പോയ രാത്രിയിൽ ആ മീറ്റിങ്ങിൽ പറഞ്ഞത്, ഒന്നാമത് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു 1.5 മണിക്കൂറെങ്കിലും ഒരു ദിവസം ഈ വർഷം പ്രാർത്ഥിക്കണം. രണ്ട്, ആമേൻ, രണ്ടാമത്തെ കാര്യം ഉപവാസത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആഴ്ചയിൽ ഒരു ഉപവാസവും മാസത്തിലൊരു 3 ദിവസവും മിനിമം അങ്ങ് ഉപവസിക്കണം, ഉപവസിച്ച് പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ കാര്യം പരിശുദ്ധാത്മാ പറഞ്ഞ് നമ്മൾ നമ്മുടെ ആത്മീകതയെ ഒന്നിനും കോംപ്രമൈസ് ചെയ്യല്ലേ. കാരണം ജോസഫ് പോത്തിഫറിൻ്റെ ഭവനത്തിൽ നിൽക്കുമ്പോൾ പോത്തിഫറിൻ്റെ ഭാര്യ ജോസഫിനെ വശീകരിക്കാൻ നോക്കി. എന്നാൽ ജോസഫ് എന്ത് ചെയ്തു? ജോസഫ് തൻ്റെ ആത്മീകതയെ അവിടെ കോംപ്രമൈസ് ചെയ്തില്ല. ഒരുപക്ഷെ പോത്തിഫറിൻ്റെ ഭാര്യ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ പോത്തിഫറിൻ്റെ വീട്ടിൽ ഒരു അനുഗ്രഹം, കുറച്ചുകൂടെ പ്രൊമോഷനൊക്കെ കിട്ടിയേനെ. പക്ഷേ ജോസഫ് അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ജോസഫ് തന്നെ ജോലിക്കാക്കിയ പോത്തിഫറിനോടും വിശ്വസ്തനായിരുന്നു, തന്നെ ജോലിക്ക് വിട്ട ദൈവത്തോടും വിശ്വസ്തനായിരുന്നു. അതുപോലെ നമ്മളും ജോലി സ്ഥലത്തും കുടുംബത്തിലും എല്ലായിടത്തും ഈ വർഷം വിശ്വസ്തരായിരിക്കണം. നാലാമത്തെ കാര്യം ഗീവിംഗ് ആണ്, കൊടുക്കുന്ന കാര്യത്തിൽ. ആമേൻ, ധാരാളമായി കൊടുക്കണം. ധാരാളമായി കൊടുക്കുന്നവരെ ആമേൻ ധാരാളമായി അനുഗ്രഹിക്കുന്നു. ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും. അതുകൊണ്ട് ഈ ദൈവിക അനുഗ്രഹത്തിൽ ജീവിക്കുവാൻ ആമേൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി നിങ്ങളെ തന്നെ ഒരുക്കുക. കർത്താവ് ഈ പുതുവർഷത്തിൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ഇത് കേൾക്കുന്ന എല്ലാവരോടും പുതുവർഷ ആശംസകൾ അറിയിക്കുന്നു. Happy new year, the year of bless. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ജനുവരി മാസം 1-ാം തീയതി ഹാലലൂയ സ്തോത്രം ബുധനാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. കൈകളൊക്കെ ഒന്ന് ഉയർത്തി കർത്താവിനൊന്ന് നന്ദി പറഞ്ഞ് ഹാലലൂയ, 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 ഹാലലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരു വർഷക്കാലം നമ്മളെ വിട്ടുപോയി പുതിയൊരു വർഷത്തിലേക്ക് കടക്കുവാൻ കർത്താവ് നമുക്ക് കൃപ തന്നു. കർത്താവിൻ്റെ വിശ്വസ്തതയാണ്. ആമേൻ. കർത്താവിൻ്റെ പ്രത്യേക കൃപയാണ്. നമുക്ക് ഒരുമിച്ച് കർത്താവിന് നന്ദി പറയാം. Hallelujah, hallelujah. നന്ദി കർത്താവേ, കഴിഞ്ഞൊരു വർഷക്കാലം ഞങ്ങളെ നടത്തിയതിന് സ്തോത്രം, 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 സ്തോത്രം. ഈ പുതുവർഷ പുലരിയിൽ കർത്താവിനെ സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് അവസരം തന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പുതിയ വർഷത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. പുതിയ വർഷത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. പുതിയ വർഷത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. Thank you Lord, thank you Lord, thank you Lord. അങ്ങേക്ക് നന്ദി അപ്പ, അങ്ങേക്ക് നന്ദി അപ്പ, അങ്ങേക്ക് നന്ദി. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലവും കഴിഞ്ഞ രാത്രികാലവും ഒക്കെ ഞങ്ങളെ കാത്തു പരിപാലിച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. പുതിയ വർഷം തന്നതിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ വർഷം ഞങ്ങളെ നടത്തിയതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ 12 മാസക്കാലം അത്ഭുതകരമായി ഞങ്ങളെ നടത്തിയതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ വിശ്വസ്തതയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിൻ്റെ കരുണയെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ ദയയെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ മനസ്സലിവിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ നശിച്ചു പോകാതിരുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ഞങ്ങൾ അനുഗ്രഹമായിട്ടിരുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. എല്ലാത്തിനും ഞങ്ങൾ ഈ ഒന്നാം തീയതി പ്രഭാതത്തിൽ വീണ്ടും നന്ദി പറയുന്നു. ഹാലലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. 54-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. ആമേൻ, ഹാലലൂയ. 6-ാമത്തെ വാക്യം പറയുന്നു, സ്വമേധാദാനത്തോടെ ഞാൻ കർത്താവിന് ഹനനയാഗം കഴിക്കും, യഹോവേ അങ്ങയുടെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാനതിന് സ്തോത്രം ചെയ്യും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കണേ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഈ പുതുവർഷത്തിൻ്റെ ആ പുലരിയിൽ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞ ഒരു വർഷം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിന് സ്തോത്രം. ആമേൻ. ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങേ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ അങ്ങ് തന്ന സമയത്തിനായിട്ട് സ്തോത്രം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാവരുടെയും കുടുംബജീവിതം കർത്താവെ അനുഗ്രഹിക്കപ്പെടണം. ഈ 2025 ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വർഷമായി മാറട്ടെ, നന്മയുടെ വർഷമായി മാറട്ടെ, ദൈവപ്രവൃത്തിയുടെ വർഷമായി മാറട്ടെ, ഉയർച്ച പ്രാപിക്കുന്ന വർഷമായി മാറട്ടെ, ആരോഗ്യം പ്രാപിക്കുന്ന വർഷമായി മാറട്ടെ, സമാധാനം അനുഭവിക്കുന്ന വർഷമായി മാറട്ടെ, ജയം അനുഭവിക്കുന്ന വർഷമായി മാറട്ടെ, ഉയർച്ച തന്നെ പ്രാപിക്കുന്ന വർഷമായി മാറട്ടെ.
ആമേൻ, ആമേൻ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും തൻ്റെ മക്കളിലൂടെ നടക്കട്ടെ. ഇവർ അഭിവൃദ്ധി പ്രാപിക്കുന്നൊരു വർഷമായി തീരട്ടെ. ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്ന കർത്താവെ, അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ കർത്താവ് ഈ വർഷം നടത്തുന്നതിന് സ്തോത്രം. അനുഗ്രഹത്തിൻ്റെ വർഷമെന്ന് പരിശുദ്ധാത്മാവെ അങ്ങ് ഡിക്ലെയർ ചെയ്തതിന് നന്ദി. അങ്ങേ.